നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബുട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ പേര് രാജി, സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്ട് ചങ്ങനാശ്ശേരിയാണ്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവേയുടെ റൂൾസ് എല്ലാം തൊട്ട് മുൻപുള്ള വീഡിയോസിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കയറി ചെക്ക് ചെയ്ത് വെച്ചാൽ മതി. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമൻറ്റും. അത് ചെയ്യാൻ ആരും മറന്നു പോകല്ല്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നമുക്ക് തരുന്ന സപ്പോർട്ടാണ്. നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് ഇഷ്ടപ്പെട്ടോ എന്നറിയുന്നത് നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കാണുമ്പോഴാണ്. മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ എല്ലാ ദിവസവും കുർത്തികൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അത്രയൊക്കെ ഉള്ളൂ. വലിച്ചു നീട്ടാതെ തന്നെ ഇന്നത്തെ പാറ്റേൺസിലേക്ക് കടക്കാം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് ത്രീ പീസ് സെറ്റ് ആണ്. കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് ആണ്. അപ്പൊ ഇത് കാണുമ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ ഈ ഒരു കളർ ചാർട്ട് കൊണ്ടുവന്നതാണ്. ഇതിന് മുൻപുള്ള വീഡിയോസിനകത്ത് കോട്ടന്റെ രണ്ട് കളറിൽ കൊണ്ടുവന്നായിരുന്നു. ഒന്ന് ബ്ലാക്കും ഒന്ന് ഗ്രീനും ആയിരുന്നു. ഒരുപാട് എൻക്വയറി വന്നായിരുന്നു. പെട്ടെന്ന് തന്നെ സാധനം സോൾഡ് ഔട്ട് ആയായിരുന്നു. ഇന്ന് നമ്മൾ വേറെ എക്സ്ട്രാ രണ്ട് കളറും കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ഗ്രീൻ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു റീസ്റ്റോക്ക് ചെയ്യുമെന്ന്, പക്ഷെ ഗ്രീൻ കളർ കിട്ടിയില്ല. ബ്ലാക്കിനും ഒരുപാട് എൻക്വയറി വന്നായിരുന്നു. അതുകൊണ്ടാണ് ബ്ലാക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അത് കൂടാതെ തന്നെ രണ്ട് കളർ ചാർട്ടിലും കൂടി അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ആക്കാതെ തന്നെ കാണുക. അപ്പൊ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ബ്ലാക്കിന്റെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അന്ന് വെയർ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെയർ ചെയ്തതാണ്. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി ഫൈവ് ആണ് കുർത്തിയുടെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഷോള് വരുന്ന നല്ല വീതിയിലും കണ്ടല്ലോ, ഇത് ഇത്രയും വീതിയിലും നല്ല ലെങ്തിലും തന്നെയാണ് ഷോള് വന്നേക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിനകത്ത് ഒരു യോക്കേരിയയിൽ നല്ല ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ പോൾക്കാ ഡോട്ട്സ് പോലെ ഇങ്ങനെ റൗണ്ടിനകത്ത് ഫുള്ള് ഡോട്ട്സ് ആണ്. യെല്ലോയും വൈറ്റും കളറിലെ ഡോട്ട്സ് ആണ്. ഈ ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചതാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അതുപോലെ തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് മുപ്പത്തി എട്ടരയാണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇതിന്റെ നമുക്ക് സൈസസ് വരുന്നത് എക്സലും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ബ്ലാക്ക് കളർ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ബ്ലാക്ക് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ കൂടാതെ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കോട്ടൺ തന്നെയാണ്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇന്ന് നമ്മൾ പുതിയൊരു കളർ ചാർട്ട് കൊണ്ടുവന്നേക്കുന്നത് ഇത് കണ്ടോ, ഇതും യോക്കേരിയയിലെ ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഒരു ഗ്രീനും പിങ്കും ഒക്കെ കളറിലെ ഒരു ക്രീം ഷെയ്ഡാണ്, ഒരു ചന്ദന കളറാണ് ബോഡി വന്നേക്കുന്നത്. അതിനകത്ത് ഗ്രീൻ വരുന്നുണ്ട്, ഒരു പിങ്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീനിന്റെ ലൈറ്റും ഡാർക്കും ഷെയ്ഡിലും നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഒരു ഇലയുടെ സിമ്പലാണ് പോയേക്കുന്നത്. കണ്ടല്ലോ, ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്, എല്ലാ കളറും കൂടി മിക്സ് ആയാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഒരു ഗ്രീൻ വരുന്നുണ്ട്. കണ്ടല്ലോ, നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുമല്ലോ. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ്. ഈ സെയിം പാറ്റേൺ തന്നെ, പ്രിന്റിനകത്ത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ഇതുപോലൊരു ടൈയും ചെയ്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ടരയാണ് ലെങ്ത് വരുന്നത്. ഷോൾ വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. കണ്ടല്ലോ, ഇതിന് നല്ല വീതിയിലും നീളത്തിലും തന്നെയാണ്, കോട്ടൺ ആണ്, നല്ല വീതിയിലും നീളത്തിലും തന്നെയാണ് ഷോളും പോയേക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് ഇങ്ങനെ വരും. എല്ലാം കൂടി വേറെ ചെയ്ത് കാണിക്കാത്തത് ഒന്നാമത് നമ്മുടെ സൈസ് അല്ല, എനിക്ക് ലാർജ് അല്ലെങ്കിൽ മീഡിയം സൈസ് മതി. ഇത് എക്സലും ഡബിൾ എക്സലും സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ് ബ്ലാക്ക് വെയർ ചെയ്തിട്ടേക്കുന്നത്. ഇങ്ങനെ വരുവേ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. കോട്ടൺ ആണ്, ത്രീ പീസ് സെറ്റ് ആണ്. എക്സലും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഒൺലി സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളറും കൂടി കാണാവേ. നെക്സ്റ്റ് കളറും വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. യോക്കേരിയിൽ ഇതേപോലെ ത്രെഡ് വർക്ക് ആണ്, അതിനകത്ത് സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. താഴേക്ക് വരുമ്പോൾ ഒരു ഫ്ലവർ പ്രിന്റ് ആണ്. അതിനകത്തൊരു നിങ്ങൾക്ക് വീഡിയോ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, അതിനകത്തൊരു വൈറ്റ് കളറിലെ പ്രിന്റ് ആണ് ഫ്ലവർ പോയേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. കണ്ടല്ലോ, ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സെയിം തന്നെ മൂന്നും കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമുള്ളൂ. ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്.
നല്ല ഷോള് വരുന്ന നല്ല ലെങ്തിലും വിട്ടിലുമാണ് ഷോള് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് കണ്ടല്ലോ. ത്രീ പീസ് സെറ്റ് ആണ്. ഒൺലി സെവൻ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. എക്സലും ഡബിൾ എക്സൽ സൈസുമാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് ഒൺലി സെവൻ ഡബിൾ നയൻ മാത്രമാണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഈ മൂന്ന് കളർ ചാർട്ടാണ്. ബ്ലാക്ക് നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇത് കൂടാതാണ് ഇപ്പം ബ്ലൂവും രണ്ട് കളറും കൂടി നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പം മിസ്സാക്കാതെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരാഴ്ചയിൽ ഒരുപാട് കളക്ഷൻ കൊണ്ടുവന്നായിരുന്നു. ഹക്കോബ, കോട്ടണിൽ വരുന്ന ഹക്കോബ കൊണ്ടുവന്നായിരുന്നു. അതുപോലെ തന്നെ ഒരു ജാക്കറ്റിന്റെ ഫീഡിങ് കളക്ഷൻ കൊണ്ടുവന്നായിരുന്നു. ഇന്നലെ കൊണ്ടുവന്ന കോട്ടണിൽ വരുന്ന ഹാൻഡ് വർക്ക് കളക്ഷനും കൊണ്ടുവന്നായിരുന്നു. ഒരുപാട് എൻക്വയറി ആയിരുന്നു. അത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ചെയ്ത് ആയായിരുന്നു. ഒരു സൈസസിന്റെ ഒക്കെ ഓരോ പീസസ് ഒക്കെയാണ്. അപ്പൊ അത് ജസ്റ്റ് നമ്മുടെ കയ്യിലുള്ളത് ഏതൊക്കെയാണെന്ന് പറയാം. അപ്പൊ ഇന്ന് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ കാണുമല്ലോ, അപ്പൊ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ വാങ്ങിയിട്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്കകത്ത് അതും കൂടി ഉൾപ്പെടുത്തി. ഫസ്റ്റ് വൺ വരുന്നത് കോട്ടന്റെ ഹക്കോബ കളക്ഷൻ ആണ്. ഇത് നമ്മൾ രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നായിരുന്നു. ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. ഇതൊരു റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത് ത്രീ എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോഡിയിൽ കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ല റൗണ്ട് നെക്കാണ്. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കയറി കണ്ടുവച്ചാൽ മതി. ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് ത്രീ എക്സൽ സൈസ് ആണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. ഈ ഒരാഴ്ചത്തെ വീഡിയോയിൽ കൊണ്ടുവന്ന ഐറ്റംസ് ആണ്. ഇത് വരുന്നത് ഒരു അറ്റാച്ച്ഡ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് വരുന്ന ഒരു കുർത്തിയാണ്. ഫീഡിംഗ് കളക്ഷൻ ആണ്. സിബ് വരുന്നത് ഹിഡൻ ആയിട്ടാണ്. നോർമൽ ആൾക്കാർക്കും യൂസ് ചെയ്യാം. വീഡിയോയിൽ കാണുന്ന അത്രയും ഇവിടത്തേന് ഒരു കളർ വരുന്നില്ല, ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള കളറാണ് ഇത്. ബോഡിയിൽ ബ്ലാക്ക് വന്നിട്ട് അതിനകത്ത് ചെറിയ ചെറിയ ഫ്ലവറിന്റെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. ഒരു ഇത് ഒരു റെഡിഷ് മെറൂൺ ആണ്. വീഡിയോക്കകത്ത് ഇച്ചിരി ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ നമുക്ക് അറ്റാച്ച്ഡ് ജാക്കറ്റ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ പ്രൈസ് സൈസ് വരുന്നത് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് എം സൈസ് മാത്രമാണ്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന കോട്ടന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻ ആണ് ഇത്. ബ്രിക്ക് റെഡ് ആണ്. യോക്കേരിയയിൽ സിക്സ് ആക്ക് പാറ്റേൺ ആണ്. അതിനകത്ത് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്താണ്, മിറേഴ്സും കട്ട് പീസ് വർക്കും കൊണ്ടാണ് യോക്കേരിയ ചെയ്തേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ചെറിയ ചെറിയ ഈ ഒരു പ്രിന്റ് ആണ് പോയേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിലെ ലൈനിങ് വരുന്നുണ്ട്. ഫ്ലവറിന്റെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. അതിനകത്ത് വൈറ്റ് ഡോട്ട് ഡോട്ട് പോലെ കുർത്തി ഓവറോൾ വരുന്നുണ്ട്. ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. ഇപ്പോഴത്തെ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് മാത്രമാണ്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഞാൻ ഇതിനകത്ത് സൈസസ് പറഞ്ഞാണ് പോകുന്നത്. നിങ്ങളിത് കേട്ടതിന് ശേഷം ഈ സൈസസ് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്, ബ്ലൂ ആണ്. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസം. യോക്കേരിയിൽ സിക്സ് ആഗ് ആണ്. യോക്കേരിയിൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ടാണ് യോക്കേരി ചെയ്തേക്കുന്നത്. താഴെ ബ്ലൂ ആണ്, ചെറിയ ചെറിയ ഫ്ലവറിന്റെ പ്രിന്റ് ആണ്, സ്ലിറ്റഡ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ നമുക്ക് സൈസസ് വരുന്നത് X L, large, X L, double X, large, X L, three X L size ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇത്രയും പാറ്റേൺസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ലാസ്റ്റ് കാണിച്ചത് കുറച്ച് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഒരു ബോറായിട്ട് തോന്നിക്കും. പക്ഷെ നമ്മുടെ കയ്യിലുള്ള ഒരുപാട് എൻക്വയറി വന്ന ഐറ്റംസ് ആണ്. അപ്പം ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ, പുതിയതായിട്ട് വരുന്ന ആൾക്കാർ എല്ലാ ദിവസവും ഉണ്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വാങ്ങട്ടെ, അതുകൊണ്ടാണ് വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മൊത്തം കണ്ടതിന് ശേഷം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് അയച്ചു തരിക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓളം എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.